നല്ല സദ്യയും നല്ല അടിപൊളി ചട്ടിച്ചോറ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടോ ഇനി ഫുഡ് എന്തെല്ലാം നിങ്ങൾ കണ്ടോ.
നമ്മൾ താഴെ കിട്ടുന്നത് സാധാരണ ഊണാണ് കേട്ടോ. മുകളിലാണ് ചട്ടിച്ചോറും നല്ല അടിപൊളി സദ്യ ബിരിയാണിയൊക്കെ കിട്ടുന്നത് കേട്ടോ. അത്ര തിരക്കാണ് കേട്ടോ.
എന്തെല്ലാം ഐറ്റംസ് ആണുള്ളത്?
അയിലയുണ്ടാവും, മത്തി ഉണ്ടാവും, ചെമ്മീനുണ്ടാവും, കൂന്തലുണ്ടാവും, ഓലമീനുണ്ടാവും, മുട്ട ഓംലേറ്റ് ഉണ്ടാവും, കുഴഞ്ഞുണ്ടാവും, പിന്നെ കറ്റ്ല, അയില, കൂന്തൽ നിറച്ചതാ, അതിൻ്റെ അകത്ത് ഫിഷ് നിറച്ചതാ, പിന്നെ ഇടിച്ച മീൻ, പിന്നെ ആവോലി പൊള്ളിച്ചത്, അയക്കൂറ പൊള്ളിച്ചത്, പിന്നെ ചെമ്മീൻ, കൂന്തൽ, മട്ടൻ വരട്ട്, ചിക്കൻ വരട്ട്. നമ്മൾ അയക്കൂറ പൊള്ളിച്ചത്, വാഴയിലയിൽ പൊള്ളിച്ച അയക്കൂറ പൊള്ളിച്ചതാണ് ഇത്.
ഈ സദ്യയിൽ എന്തെല്ലാം ഐറ്റംസ് ആണുള്ളത്?
ഇതിൽ അവിയൽ, പൈനാപ്പിൾ പച്ചടി, അച്ചാറ്, വറവ്, പച്ചടി, കൂട്ടുകറി, സാമ്പാർ, മീൻകറി.
ബിരിയാണിയെല്ലാം കണ്ട നിങ്ങൾ നല്ല ചട്ടിയോടെ വരുന്ന കേട്ടോ. കണ്ടോ? ആ ബിരിയാണിൻ്റെ ആ ഒരു ക്വാളിറ്റി നോക്കി നിങ്ങൾ. നമുക്ക് കഴിച്ചു നോക്കാം. ഇവിടെ ബിരിയാണി എന്ന് വെച്ചാൽ ഒരു ബിരിയാണി ഇല്ല കേട്ടോ, ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ നമുക്ക് നല്ല പപ്പടം കിട്ടുന്നുണ്ട്, ചമ്മന്തി, അച്ചാറ്, തൈര്. ഇതൊക്കെ മിസ് ചെയ്തിട്ട് തന്നെ കഴിച്ചു നോക്കണം. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല പാൽപ്പായസം കൂടി വരുന്നുണ്ട് കേട്ടോ.
കണ്ണൂര് കാർത്തികയിലെ ഉച്ചഭക്ഷണം വളരെ മനോഹരമായിരുന്നു, സ്വാദിഷ്ടമായിരുന്നു. ചോറും മീൻ കറിയും വിവിധ ഇനം മീൻ വിഭവങ്ങൾ പൊരിച്ചത് എല്ലാം വളരെ നന്നായിരുന്നു. ഞങ്ങളെല്ലാവരും ഡി സി സി പ്രസിഡന്റും ഞങ്ങളെല്ലാവരും വളരെ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു. നല്ല ഹൃദ്യമായ പെരുമാറ്റം ഇവിടുത്തെ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ സപ്ലയേഴ്സ് എല്ലാം നന്നായിട്ട്, തിരക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്ത് വളരെ ഒരു പ്ലസൻ്റായിട്ടുള്ള ഒരു ലഞ്ച് ഇന്നിവിടെ നിന്ന് കഴിക്കാൻ സാധിച്ചത് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്.
അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് വണ്ടി എടുത്ത് വരുമ്പോൾ വിശാലമായിട്ടുള്ള രണ്ട് പാർക്കിംഗ് സൗകര്യം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. എത്ര വണ്ടി വേണമെങ്കിലും നിങ്ങൾക്ക് നിർത്താനായിട്ട് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ജ- ഏത് ജില്ലയിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും കണ്ണൂർ വന്നിട്ടുണ്ടെങ്കിൽ ഉച്ച സമയം ഈ ഒരു സ്പോട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ലൊക്കേഷൻ ബ്രോ?
ഇത് കണ്ണൂർ താവക്കര പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് കുറച്ച് മു- മുന്നോട്ടേക്ക് വരുമ്പോൾ റെയിൽവേ മുത്തപ്പന്റെ മുത്തപ്പൻ ക്ഷേത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റ് റോഡ്. അവിടെ കയറുമ്പോൾ തന്നെ കാണും ഹോട്ടൽ കാർത്തിക.